ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്ന് കേൾക്കാൻ കാത്തിരിക്കുകയാണ് കേരളമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. മാത്രമല്ല, ടി പി ചന്ദ്രശേഖരനും അതെല്ലാം ഉണ്ടായിരുന്നു. അമ്മ ഹൃദയം പൊട്ടിയാണ് മരിച്ചത്. പ്രതികൾക്കെതിരെ കെ കെ രമയും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വധശിക്ഷയിൽ കുറഞ്ഞത് ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് K K Rama MLA പറയുന്നത്. പ്രതികൾക്കെതിരെ ഒരു ദയയും കാണിക്കുന്നില്ല. അമ്മയും മക്കളും കുടുംബവും ഉണ്ടെന്ന് പറഞ്ഞ പ്രതികൾ ചന്ദ്രശേഖരനും ഒരു കുടുംബമുണ്ടായിരുന്നു എന്നുള്ളത് ഓർത്തില്ല. ചന്ദ്രശേഖരന് അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മ ഹൃദയം പൊട്ടിയാണ് മരിച്ചത്. ടി പി വധക്കേസിൽ വധശിക്ഷ നൽകാതിരിക്കാൻ പ്രതികൾ ഓരോരുത്തരോടായി കോടതി കാരണം ചോദിച്ചിരുന്നു. പ്രതികളെ കുറ്റക്കാരെന്ന് വിധിച്ച ശേഷം ശിക്ഷ വിധിക്കുന്നതിന്റെ ഭാഗമായാണ് ഹൈക്കോടതി നടപടി. പ്രതികളെ ഓരോരുത്തരെയായി കോടതിയിലെ പ്രതികളുടെ കൂട്ടിലേക്ക് വിളിച്ചാണ് ചോദിച്ചത്. വധശിക്ഷയോ അതിനടുത്ത ശിക്ഷയോ നൽകാതിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും MLA-യുമായ കെ കെ രമ വിധി കേൾക്കാൻ കോടതിയിൽ നേരിട്ടെത്തിയിരുന്നു. താൻ നിരപരാധിയാണെന്ന് ഒന്നാം പ്രതി MC Anoop കോടതിയോട് പറഞ്ഞത്. ശിക്ഷ കൂട്ടരുതെന്നും ഭാര്യയും കുട്ടികളുമുണ്ടെന്നും പ്രതി പറഞ്ഞു. നിരപരാധിയാണ് താനെന്ന് രണ്ടാം പ്രതി കിർമാണി മനോജും കോടതിയിൽ പറഞ്ഞു. പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. അടുത്തിടെ ഹൈക്കോടതി കുറ്റക്കാരനെന്ന് വിധിച്ച 12-ാം പ്രതി ജ്യോതിബാബു ഒഴികെ മറ്റെല്ലാവരും ഇന്നലെ കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. ഡയാലിസിസ് ഇന്നലെ വൈകിട്ട് 3-ന് നടത്താനുള്ളതിനാലാണ് ജ്യോതിബാബു കോടതിയിൽ ഹാജരാകാതിരുന്നത്. ഇയാളെ ഓൺലൈനായി ഹാജരാക്കി. നടക്കാൻ പോലും പറ്റാത്ത ആരോഗ്യ പ്രശ്നമുണ്ട്. വീട്ടിൽ ഭാര്യയ്ക്കും മകനും അസുഖമാണ്. അനുജൻ കൊല ചെയ്യപ്പെട്ടതാണെന്നും അനുജന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം തനിക്കാണെന്നും ജ്യോതിബാബു പറഞ്ഞത്. കേസുമായി ഒരു ബന്ധവുമില്ലെന്നായിരുന്നു കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ കൊടിസുനിയുടെ മറുപടി. പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂവെന്നും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തിൽ ഒന്നും ബോധിപ്പിക്കാനില്ലെന്നും ഇയാൾ പറഞ്ഞു. തടവിൽ കഴിയവേ പോലീസ് മർദ്ദനത്തെ തുടർന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്നാണ് ടി കെ രജീഷ് കോടതിയിൽ പറഞ്ഞത്. ശിക്ഷാ കാലയളവിൽ +2 പാസ്സായി ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നായിരുന്നു ഷാഫിയുടെ ആവശ്യം. നിരപരാധിയാണെന്നും ഭാര്യയും കുട്ടിയുമുണ്ടെന്നും പറഞ്ഞ സിജി ജയിലിൽ നിന്നും പുറത്തിറങ്ങി ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ജീവിക്കാൻ അവസരം നൽകണമെന്നും ആവശ്യപ്പെട്ടു. 12 വർഷമായി ജയിലിലാണെന്നും പരമാവധി ശിക്ഷ കുറച്ചു തരണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടത്. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനാണെന്നായിരുന്നു ശിക്ഷ ഇളവ് തേടി കെ സി രാമചന്ദ്രൻ പറഞ്ഞത്. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിലാണ് തന്നെ കേസിൽ കുടുക്കിയത്. ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞതാണ്. വലത് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. പോലീസ് മർദ്ദനത്തിൽ നട്ടെല്ലിന് പരിക്കുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിൽ സർജറി തീരുമാനിച്ചിരിക്കുകയാണ്. ജയിലിനകത്ത് വെച്ചോ പരോളിൽ ഇറങ്ങിയപ്പോഴോ തനിക്കെതിരെ പരാതികളില്ലെന്നും കെ സി രാമചന്ദ്രൻ കോടതിയോട് പറഞ്ഞത്.
കുറ്റം ചെയ്തിട്ടില്ലെന്നും 78 വയസ്സായെന്നും ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്നും കെ കെ കൃഷ്ണൻ വ്യക്തമാക്കിയത്. ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും പരസഹായം ആവശ്യമുണ്ടെന്നും കൃഷ്ണൻ വ്യക്തമാക്കി. മക്കളും ഭാര്യയും മാത്രമാണുള്ളതെന്നും വേറെ ആരുമില്ലെന്നും പറഞ്ഞ റഫീഖ് കേസുമായി ബന്ധമില്ല, രാഷ്ട്രീയ ബന്ധം തനിക്കില്ലെന്നും ടാക്സി ഡ്രൈവർ മാത്രമാണെന്നുമാണ് കോടതിയിൽ അറിയിച്ചത്. തുടർന്ന് പ്രതികളുടെ മാനസിക ശാരീരിക പരിശോധനാ ഫലം, ജയിലിലെ പെരുമാറ്റ രീതി എന്നിവ അടങ്ങിയ റിപ്പോർട്ട് സർക്കാരിന്റെ അഭിഭാഷകൻ കോടതിക്ക് കൈമാറി. കേസ് പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റിയിരുന്നു. ഇന്ന് 10:15 പ്രതികൾ കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞ കോടതി ഉച്ചയ്ക്ക് ശേഷം ഉത്തരവ് പുറപ്പെടുവിക്കാനാണ് സാധ്യത. കുറ്റം ചെയ്ത ഒരാളെയും വെറുതെ വിടരുത്. എന്തൊക്കെ കോടതിയിൽ വിളിച്ചു പറഞ്ഞാലും ആ സാഹചര്യങ്ങളെല്ലാമുള്ള വ്യക്തിയായിരുന്നു ചന്ദ്രശേഖരനും. അദ്ദേഹത്തിനോട് പ്രതികൾ യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാത്തതുകൊണ്ട് പ്രതികൾക്ക് കോടതിയും അങ്ങനൊരു ദയ കാണിക്കേണ്ട ആവശ്യമില്ലെന്ന അഭിപ്രായത്തിലാണ് കെ കെ രമ. പരമാവധി ശിക്ഷ, അതിലുപരി മറ്റൊന്നില്ല.